ഹലോ ചക്കരകളെ, വീഡിയോ താമസിച്ചു പോയ എന്താണെന്നറിയാമോ? എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോയി. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വരെ പുറത്തുനിന്നാണ് കഴിച്ചത്. എല്ലാം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ ചക്കരകളെ. മടുത്ത് ഞാൻ. ജോലി കുറേ ഉണ്ടായിരുന്നു. അടുക്കിപ്പറക്കൽ എല്ലാം മേടിച്ചുകൊണ്ട് വന്ന് കവറുകളിലൊക്കെ ഇരിക്കുക. അതൊക്കെ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഈ ആരാണപ്പ ഈ ചോറും കറിയൊക്കെ നമുക്ക് കണ്ടുപിടിച്ച? സായിപ്പിനെ പോലെയാണെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ബ്രെഡ് രണ്ട് വെക്കുക, എന്തെങ്കിലും എടുത്ത് വെക്കുക, പച്ചക്കറിയും വെച്ചിരുന്ന് ചവച്ചൊക്കെ തിന്നായിരുന്നു. ഇത് എന്തൊക്കെ ചെയ്യണം അല്ലേ? വൈവിധ്യങ്ങളാർന്ന ഭക്ഷണങ്ങൾ പണ്ടാരം പിടിച്ച മലയാളികളുടെ തീറ്റി. ഞാനതുകൊണ്ട് കഷ്ടപ്പെടുമായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടു അയിലക്കറി വെച്ചു. കാണിച്ചു തരട്ടെ, പുതിയ ചട്ടിയിലൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കൊള്ളാമോ അതിനകത്തൊന്നും അറിയത്തില്ല. ഒരു വട്ടം ചട്ടി ഒന്ന് രണ്ട് വട്ടം കറി വെച്ചായിരുന്നു. കണ്ടടേ ചീര, നമ്മുടെ ചീര തോരൻ, നമ്മുടെ അയില ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉഴുന്ന് വെള്ളത്തിലിടാൻ പോണു. ഇഡലി അരക്കണ്ടേ, നമുക്ക് ഇഡലി അരക്കണ്ടേ, അതിന് ഉഴുന്ന് വെള്ളത്തിലിടാൻ നോക്കാം. നമ്മുടേതായ ആ ഒരു മലയാളി ടിപ്പിക്കൽ ലൈഫ് ഉണ്ടല്ലോ, അതിലേക്ക് എൻ്റെ ജീവിതം ഞാനങ്ങോട്ട് തിരിച്ചു വെക്കാൻ പോകണേ കേട്ടോ. എൻ്റെ ഒരു പണിപ്പുരയിലാണ് ദാസന്മാരെ ഞാൻ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചേ കൃഷ്ണനെ കൊണ്ടുവന്നാന്ന്. ഞാൻ അദ്ദേഹമില്ലാതെ ഇവിടെ വരുമോ? അദ്ദേഹം എൻ്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിനെ അടിച്ചോണ്ട് പോന്നിട്ടുണ്ട് ഞാൻ അവിടെ വീട്ടിൽ നിന്ന്. ഞാനതിനെ പൊതിഞ്ഞ് എൻ്റെ കൊച്ചിനെ എന്തെടുത്തെന്നറിയാവാ, ഒരു പുതപ്പിൽ, നല്ലൊരു പുത്തൻ പുതപ്പിൽ മൊത്തം ഞാനത് പൊതഞ്ഞ് പൊതിഞ്ഞ് പൊതിച്ച് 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 ഇങ്ങനെ ഇട്ട് കൊണ്ടുവന്ന് ഞാൻ ഒരു ബാഗിനകത്ത് അത് കരുതിയിട്ട് ഞാനതിവിടെ കൊണ്ടുവന്ന് കൃഷ്ണനെ കൊണ്ടുവന്ന് വിളക്കൊന്നും കത്തിച്ചിട്ടില്ല. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് വിളക്ക് കത്തിക്കാൻ. ഇവിടെ ഇപ്പം ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്ന ഈ ഫ്ലാറ്റിൽ നിന്ന് താൽക്കാലികമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാറി പെർമനൻ്റ് ഒരു സ്ഥലത്തേക്ക് വേറെ മാറണം. അപ്പോൾ അവിടേക്ക് മാറുമ്പോഴേ വിളക്കൊക്കെ കത്തിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ എന്താണ് ഈ വിളക്ക് കത്തിച്ചാൽ ഫയർ അലാറമൊക്കെ ഉള്ള സ്ഥലമാണ് ഇത്. ഭയങ്കര ഫെസിലിറ്റി ഉള്ളതാണ്. അപ്പോൾ ഇവിടുന്ന് മാറണം. ഒരു മാസം, ഒരു 20 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് സെറ്റിൽ ആവേണ്ടി ഞങ്ങൾ എല്ലാ സാധനമൊന്നും പുറത്ത് വെച്ചിട്ടില്ല. മനസ്സിലായോ? അപ്പോൾ പിന്നെ വിളക്ക് കത്തിക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് മാറിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ വിളക്ക് കത്തിക്കത്തുള്ളൂ ചക്കരയുടെ. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് രാവിലെ വൈകിട്ട് കുളിച്ച്. മാധവ മാസമാണ്, എല്ലാവരും ഹിന്ദുസിനോട് പറയുന്നത് മാധവ മാസമാണ്. നമ്മൾ കുളിച്ച് അതിരാവിലെ സ്നാനം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഉച്ച കഴിഞ്ഞ് പ്രാർത്ഥന. Boban എന്നെ വിളിച്ച് അലാറം വെച്ചിരിക്കുന്നുണ്ട്. Boban ഓർപ്പിക്കും. ഇന്ന് ഇപ്പം പോയി പുറത്ത് സാധനമൊക്കെ മേടിച്ചോണ്ട് വന്ന് ഞങ്ങൾ എത്തിയതേ ഉള്ളൂ. അനുമോളും വിനോദും കൊണ്ട് അവർ നാളെ പോകും, ഞങ്ങളുടെ അടുത്തുനിന്ന് പോകും. പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കും ചക്കരകളെ. പിന്നെന്താ പറയണ, എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം എനിക്ക് മറുപടി ഇടാൻ പറ്റുന്നില്ല. എനിക്ക് ഇവിടെ വൈഫൈ ഉണ്ട്. പിന്നെ ഞാൻ വാട്സപ്പിൽ ഞാൻ മാക്സിമം എല്ലാത്തിനും ലവ് ചിഹ്നമെങ്കിലും കൊടുത്ത് വിടുന്നുണ്ട്. കിട്ടുന്ന സമയം ഞാൻ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴും ഇവിടെയൊക്കെ ഇരിക്കുമ്പോഴും എല്ലാവരുടെയും വണ്ടിയിലിരിക്കണേ ഞാൻ ഇവരുടേത് നെറ്റ് ഷെയർ ചെയ്തിട്ടാണല്ലോ ഞാൻ നിങ്ങൾക്ക് ലവ് ചിഹ്നമെങ്കിലും ഇടുന്നുണ്ട്. എല്ലാം കാണുന്നുണ്ട്. ഞാൻ കമൻറ്റ് കണ്ട് ഞാൻ ഇവിടെ എത്തി എന്നുള്ളതിനോട് ഞാനൊന്ന് പൊരുത്തപ്പെട്ടത് ഇപ്പോഴാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ ആയി. ഇനി നമ്മളവിടെ ശീലിച്ച് നമ്മുടെ പാത്രങ്ങൾ, നമ്മുടെ അടുക്കള, നമ്മുടെ ഇരിക്കുന്ന സ്ഥലം, കിടക്കുന്ന സ്ഥലം എല്ലാം മാറി ഇവിടെ പുതിയൊരു സെറ്റപ്പിലേക്ക് വരികയല്ലേ. പിന്നെ നമ്മളവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പൂജാമുറി, നമ്മളെല്ലാ സ്പേസും നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെ ഇവിടത്തേക്ക് നമ്മളെ മൈൻഡൊന്ന് സെറ്റിലായി വരണമല്ലോ അല്ലേ. എന്നാലും ഞാൻ കുളിയും ജപവും മുടക്കുന്നില്ല. അതാണ് നമ്മുടെ പോസിറ്റീവ് വൈബ്, മനസ്സിലായ? എവിടെ ചെന്നാലും പ്രാർത്ഥന. ബാക്കി ഒന്നും എല്ലാം മാറിക്കൊണ്ടിരുന്നാലും ഇതിനൊരു മാറ്റം വരുത്തരുത് കേട്ടോ. എല്ലാവരും ഒരുപാട് വിഷമവും കഷ്ടപ്പാടും ഒക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേര് എനിക്കുണ്ട്, എൻ്റെ വീഡിയോ കാണുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും സ്ഥിരത കൈവിടരുത്. സ്ഥിരതയുള്ളവരുടെ കൂടെ ദൈവാനുഗ്രഹം ഉണ്ടായിരിക്കും, ഉറപ്പായ കാര്യമാണ്. സ്ഥിരതയുള്ളവർ രക്ഷപ്പെടും. സ്ഥിരതയെന്ന് വെച്ചാൽ പ്രാർത്ഥന സ്ഥിരത, നമ്മുടെ ജോലിയിലെ ഉത്തരവാദിത്തങ്ങൾ എല്ലാം ഇങ്ങനെ ആസ്വദിച്ച് ചെയ്യുക, മനസ്സിലായേ? ഏത് ദുഃഖത്തിലും എവിടുന്നെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് പെറുക്കിക്കൊണ്ടുവന്ന് സന്തോഷിക്കാൻ നോക്കുക. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ നേരിടുമ്പോൾ നമ്മളെ മനസ്സ് തകരല്ലേ. മനസ്സ് തകർന്നാൽ ശരീരം ഒരു ചുക്കിനും കൊള്ളത്തിലടേ, മനസ്സിലായേ? അപ്പോൾ എല്ലാവരും, ഞങ്ങളിതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. രാവിലെ ഇവിടുന്ന് ഒരു വെജിറ്റേറിയൻ കടയിൽ കയറി എൻ്റെ ചക്കരകളെ ഫുഡ് കഴിക്കാൻ, എൻ്റെ ദൈവമേ എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ. ആ കടയുടെ പേരെന്തോ സംഗീത. സംഗീത നമ്മുടെ ഒരു വെജ് കടയിൽ കയറിയേ. ഞാനത് എൻ്റെ ഒരു ചെറിയൊരു സാധനം ഇതിനകത്ത് ഇട്ടേക്കാവേ, ക്ലിപ്സ്. കുഞ്ഞു കുഞ്ഞു ഇഡലി, ഒരു മസാല ദോശ, ചെറിയ അതെല്ലാം ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ടുള്ള കുറേ വിഭവങ്ങൾ. എന്തൊക്കെയായിരുന്നു? കേസരി, റവയുടെ അല്ലേ, ഉപ്പുമാവ്, അങ്ങനെ എല്ലാം കുറേ സാധനങ്ങളെല്ലാം കൂടെ നിരത്തി വെച്ചിരിക്കുന്നത്. കൊള്ളാം. അത് ഒരു പാത്രം ഒരെണ്ണം തിന്ന് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് അത് കഴിച്ച് കഴിഞ്ഞാൽ 2 മണി 2:30 ആകാതെ പിന്നെ അടുത്തത് എടുക്കത്തില്ല നമ്മൾ. ഞാൻ പക്ഷേ 2 ഇഡലിയേ കഴിച്ചോളൂ കേട്ടോ. ഈ 2 എണ്ണവും കൂടെ അതിനകത്ത് മുങ്ങി കിടക്കുന്നുണ്ട് 2 മക്കളും. എൻ്റെ മക്കൾ നല്ല പോളിങ് മക്കളാണ്, ഭക്ഷണം കഴിക്കും. Boban ഉം ഞാൻ ഈ 2 ഇഡലി, വിനോദ് മോനും 2 ഇഡലിയും വടയാണ് കഴിച്ചത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇതുവരെ വിശന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ആരും ഒരുമിച്ചിരുന്ന് കഴിക്കാൻ വേണ്ടി ഇരിക്കുക. ഒരു ഭക്ഷണം ഞങ്ങൾ വെച്ചെല്ലാം വെച്ചിരിക്കുക. ചീര തോരൻ വെച്ചിട്ടുണ്ട്, പച്ചച്ചീര ലുലുന്ന് മേടിച്ചോണ്ട് വന്നത്. ഇവിടെ ലുലു ഉണ്ട് കേട്ടോ അടുത്ത് തന്നെ.
മീനെല്ലാം മേടിച്ച് സ്റ്റോക്ക് ചെയ്തിപ്പം ഇപ്പം ഞാൻ അയിലേ കറി വെച്ചത്, നാളെ വറ്റയെടുക്കാൻ നോക്കും. അങ്ങനെ ഓരോ മീൻ ഓരോ ദിവസത്തേക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ച്. Boban ഇച്ചിരി മീൻ വേണം എന്തായാലും, എനിക്കൊരു മെഴുക്ക് പുരട്ടിയാലും മതി. അങ്ങനെ എല്ലാം സെറ്റായി. ഞാനിപ്പോൾ ഇഡലി ഉഴുന്നൊക്കെ വെള്ളം ഇടാൻ പോകുന്നുണ്ട് ചക്കരകളെ. ഒരുപാട് സന്തോഷം. എല്ലാവരും എൻ്റെ വീഡിയോ, ഞാൻ പുറത്ത് പോകുന്ന എല്ലാം കൂടെ ഇങ്ങനെ ആഡ് ചെയ്ത് കുറച്ച് ഇടണമെന്നുണ്ട് എനിക്ക്. ഞാൻ ഇടാൻ കേട്ടോ. ഇന്നെനിക്കൊന്നും നടന്നില്ല ചക്കരകളെ കേട്ടാ. ഇന്ന് ഞാൻ ഭയങ്കര ബിസിയായിപ്പോയി. കാരണം എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ വെക്കുന്നൊരു തിരക്കുണ്ടല്ലോ, അതായിരുന്നു കേട്ടാ ചക്കരകളെ. നമ്മളെ ഇതിപ്പോൾ താൽക്കാലികം ആയിട്ടുള്ള ഫ്ലാറ്റായോണ്ടാ. നമ്മൾ മറ്റേ നമ്മുടെ ഇനിയുള്ള ഫ്ലാറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ വീഡിയോ കാണിക്കാം നിങ്ങളെ കേട്ടാ. Boban ചേട്ടനവിടെ കിടപ്പുണ്ട്. ഒന്ന് ഹായ് വെച്ച എല്ലാവരോടും.
Hi hi.
നമുക്കിവിടെ ഒരു വ്യൂ ഒക്കെ ഉണ്ട്, പുറത്തേക്കുള്ള ഒരു വ്യൂ ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. കണ്ടാ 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 നിങ്ങൾ കണ്ടാ എന്ത് രസമെന്ന് നോക്കിയേ. ഓ ഈ നമുക്ക് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്നാ ഒരു ഉള്ളിൽ നിന്നൊരാളല ഒക്കെ തോന്നുന്നുണ്ട്. കണ്ടാ കാണാവാ നിങ്ങൾക്ക്? അമ്പരചുംബികളായ കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ഞാൻ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ചക്കരകളെ? ഇതിനകത്ത് ഞാൻ വീഡിയോ ഇനി നോക്കിയാലേ എനിക്ക് മനസ്സിലാകത്തുള്ളൂ എൻ്റെ ക്യാമറയിൽ ഇതൊക്കെ കാണാൻ പറ്റുന്നുണ്ടോന്ന്. ഓക്കെ ചക്കരകളെ, നീ ഇവർക്ക് ചോറ് കൊടുക്കട്ടെ എന്തായാലും. ഇത്ര സമയമില്ല, എന്നിട്ടും എനിക്ക് വിശക്കുന്നില്ല. എല്ലാവരും ഒന്ന് ഹായ് വെച്ചേ.
ഹായ്.
ആ.